അങ്ങനെ മലയാറ്റൂർ അടിവാരത്ത് പള്ളി എത്തിക്കൊണ്ടിരിക്കുകയാണ്. എത്തിക്കൊണ്ടിരിക്കില്ല, പള്ളിയിലെത്തി. ഈ വഴി നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന എവിടേക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിരപ്പള്ളി റൂട്ടിലേക്കാണ്. മലയാറ്റൂർ അതിരപ്പള്ളി ഒരു ഫോറസ്റ്റ് ഉണ്ട്. അതിൽ കൂടെയാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. അജീഷ് ബ്രോ ആണ് തകർക്കുന്നത്. അജീഷ് ബ്രോന് വല്ലതും പറയാണ്ടോന്ന്? അങ്ങനെ ഞങ്ങളിപ്പോ അതിരപ്പള്ളി, മലയാറ്റൂർ അതിരപ്പള്ളി റൂട്ടിൽ ഫോറസ്റ്റിന്റെ ഉള്ളിൽ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് പോയി കുറച്ച് കഴിഞ്ഞാൽ ഒരു ഫോറസ്റ്റിന്റെ ചെക്ക് പോസ്റ്റ് ഉണ്ട്. അപ്പൊ അവിടെ നിന്ന് 6 മണിക്ക് ശേഷം വണ്ടി കടത്തി വിടുള്ളൂ. നമ്മൾ പോണ വഴി ചെറിയൊരു ചായക്കടയൊക്കെ ഉണ്ട്. അവിടെ നിന്ന് ചായ കുടിച്ചിട്ട് പോകാന്ന് വിചാരിച്ച് നിൽക്കുന്നത്. റോഡ് വളരെ ചെറിയ റോഡാണ്, കുറച്ച് റിസ്ക്കും പിടിച്ച റോഡാണ്. പിന്നെ പകലൊക്കെ ഒരുപാട് ആൾക്കാർക്ക് അതിരപ്പള്ളിക്ക് പോകണം കേട്ടോ. ഒരുപാട് ടൂറിസ്റ്റുകൾ അതിരപ്പള്ളിക്ക് ഇപ്പം ഇതിലെ പോകണുണ്ട്. വണ്ടിയൊക്കെ വിട്ടു തുടങ്ങിയിട്ടുണ്ട് ഇതിലെ. മരണ പ്രശ്നം, മരമൊക്കെ താഴ്ത്ത് നിൽക്കണവരുണ്ട്. നമ്മുടെ വണ്ടിയുടെ മോൾ ഭാഗം തട്ടുക. അപ്പോൾ ശ്രദ്ധിച്ച് പോയില്ലെങ്കിൽ പണി കിട്ടും.
നാളെ ഇതിലും വൈകി വന്നതുകൊണ്ട് അല്ല, വൈകിട്ട് വന്നതുകൊണ്ട് ഇത് ഇത്തിരി നേരത്തോടെ ആയിരുന്നു.
ആ നാളെ ആ അതാണ്,
നമ്മൾ ശ്രദ്ധിക്കേണ്ടി വരും.
ഇപ്പം ശ്രദ്ധിച്ച് പോകണം. ആന ഉണ്ടാവും ചിലപ്പോഴേ, അതാ അവിടുത്തെ ഒരു പ്രശ്നം. ഇപ്പം ആനയ്ക്ക് ഏത് നേരത്തെ ഇറങ്ങി വരാനൊന്നും പറ്റില്ല. ഇവിടെ ഒക്കെ ഇലക്ട്രിക്കിൻ്റെ ഇതെടുക്കാൻ ലൈൻ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ഇതൊക്കെ ഇലക്ട്രിക് ലൈൻ ഇട്ടുകൊണ്ട് പിന്നെ കുഴപ്പങ്ങളൊന്നും ആനൊന്നും വരാൻ വഴിയില്ല. റൈറ്റ് പിടിക്ക്, റൈറ്റ് പിടിക്ക്, റൈറ്റ് പിടിക്ക്, റൈറ്റ് പിടിക്ക്. മരത്തിന്റെ കൊമ്പ്. ഇതെന്താ ക്രഷറൊക്കെ തോന്നുന്നുണ്ട്.
വേറെ വണ്ടികളൊന്നും പോയിട്ടുണ്ടാവില്ലേ?
അല്ല, ഇതിലങ്ങനെ വണ്ടികൾ പോണ റൂട്ടല്ലല്ലോ.
ആ, പേടി.
അതേപോലെ പകല് വണ്ടികൾ ടൂറിസ്റ്റുകാരുണ്ടാവുന്നല്ലാണ്ട് അതും മറ്റുള്ള റൂട്ടിൽ പോണ അധികമൊന്നും ഉണ്ടാവില്ല കേട്ടാ. കുറച്ച് ആൾക്കാർ ഇതിലായി കാടൊക്കെ ഇതാക്കണ സ്നേഹിച്ച് പോണ ആൾക്കാർ റിസ്ക് എടുത്തതിൽ കൂടെ പോകുന്നു മാത്രം. പിന്നെ 6 മണി കഴിഞ്ഞിട്ട് ചെക്ക് ഫോറസ്റ്റുകാർ വണ്ടി വിടില്ല. നമ്മളിപ്പോൾ ഇവിടെ അടുത്തൊരു ചായക്കടയുണ്ട്. അപ്പോൾ ചായക്കടയിൽ നിന്ന് ചായ കുടിച്ച് അവിടെ ഇരിക്കാന്ന് വിചാരിച്ച് നിൽക്കണു. ഇവിടെ ഒരുപാട് സിനിമയുടെ ഷൂട്ടിങ്ങൊക്കെ നടക്കുന്ന സ്ഥലം കേട്ടാ. ഈ ചായക്കട എന്ന് പറയുന്നത് കണ്ണൂർ സ്ക്വാഡിലൊക്കെ ഉണ്ട് ഒരു ആൻറ്റിയുടെ ചായക്കടയിന്.
ചായക്കട തുറന്നിട്ടുണ്ട്.
ഏ.
ഒന്നൊന്ന് ഒതുക്കി നിർത്തിക്കോ. ചായ കുടിച്ചിട്ട് പതുക്കെ പോവാം. റേറ്റിക്ക് ഒതുക്കി നിർത്തിക്കോ.
ഏ.
റേറ്റ് സൈഡ് തന്നെ ഒതുക്കി നിർത്തിക്കടാ, വേറെ വണ്ടിയൊന്നും വരില്ല.
റൈറ്റേക്ക് നിർത്തല്ലേ? അങ്ങോട്ട് ഇറക്കണം.
ആ, ഒരു വീൽ ഇറക്കിട്ടോ.
ഏ.
ഒരു വീൽ ഇറക്കിച്ചോ. ഈ ചായക്കട എന്ന് പറയുന്നത് ഒരു കണ്ണൂർ സ്ക്വാഡ്, പിന്നെ ഒരുപാട് പടത്തുണ്ട് കേട്ടോ. വേറെ സൈഡിലേക്ക് കയറി പോകണ്ട. അപ്പൊ വേണ്ട, മാറ്റണ്ട, ഇനി മാറ്റണ്ട, ഇനി കിട്ടില്ല. ആഹാ, നല്ല സൈഡിലൊക്കെ തേക്കാൻ നിക്കണല്ലേ. മൊത്തം തേക്ക് മരങ്ങളൊക്കെയാണ് നിക്കണത് ഇവിടെ. നല്ല കയറ്റാട്ടോ.
ഏ.
കയറ്റേ.
നല്ല അടിപൊളി മഴയും കിട്ടി. ഒന്നും കാണാനും പറ്റണില്ല. നല്ല മഴ കേട്ടോ. എന്താ സംഭവം വെച്ചാൽ ആന വന്നാൽ മനസ്സിലാവില്ല. അതാണ് ഇപ്പോഴത്തെ ടെൻഷൻ. അതുകൊണ്ട് വളരെ സ്ലോവിലാണ് പോയോണ്ടിരിക്കണത്. അജേഷ് ബ്രോ പേടിണ്ടാ? ആന വന്ന ഫുട്ബോൾ അടിക്കുന്ന പോലെ അടിക്കുന്ന പറയുന്ന ആള്. വളരെ ചെറിയ ഇടുങ്ങിയ വഴിയും കൂടിയാണത്. ഏ അവിടെ നിന്ന് ഇതേപോലെ ഒരു ഹെവി വണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് സൈഡ് കൊടുക്കാനൊന്നും ഇപ്പൊ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. അങ്ങനെ എട്ടിന്റെ ചെറിയൊരു പണി കിട്ടി. റോട്ടിൽ മരം വീണ് കിടക്കുക. ഇപ്പം അത് പോവാൻ എടുക്കാണ്ടൊന്നും പോകാൻ പറ്റില്ല. അപ്പം ഞങ്ങൾ സൈഡ് ഒതുക്കി വണ്ടി ഓഫ് ചെയ്ത് വിട്ടേക്കാം. ഇനിയിപ്പോൾ ആ മരം മാറ്റാണ്ട് ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം അടിപൊളി കാട്ടിലേ വന്ന് പെട്ടു. പിന്നെ കുഴപ്പമൊന്നുമില്ല, ഇവിടെ കറണ്ടിന്റെ ഇതൊക്കെ ഉണ്ട്. നല്ലൊരു എട്ടിന്റെ അല്ല ഒരു 16-ന്റെ പണി കെട്ടിയിട്ട് കിടക്കണം. മരം മാറ്റണമെങ്കിൽ കറണ്ട് ലൈനൊക്കെ ഓഫ് ചെയ്യണം. മൊത്തത്തിൽ പണി കിട്ടി. പിന്നെ ആന ഇറങ്ങാണ്ടിരിക്കുക ഇവിടെ കമ്പിയൊക്കെ ഇതൊക്കെ ഇലക്ട്രിക്കിന്റെ ഇതൊക്കെ ഉണ്ട്. പക്ഷെ കാര്യമൊന്നുമില്ല, അതൊക്കെ ഓഫായി കിടക്കും മരം വീണിട്ട്. ഇനി എപ്പം അങ്ങോട്ട് കടക്കാൻ പറ്റുമെന്ന് അറിയില്ല. ആകെ ഒരു കുപ്പി വെള്ളം മാത്രമുണ്ട്.
അങ്ങനെ KSEBയുടെ ആൾക്കാരൊക്കെ വന്നിട്ടൊക്കെ ഉണ്ട്. എന്നിട്ട് പരിപാടി എന്നറിയില്ല. ഇനി ലൈൻ ഓഫാക്കുന്നുണ്ടോ, ഓഫാക്കണമെന്നൊക്കെ ഫോൺ ചെയ്ത് പറയുന്നുണ്ട് ഇവർ. ഉണക്ക കൊമ്പാന്നൊക്കെ പറയണേ. സംഭവം കറണ്ടിന്റെ കമ്പി മുട്ടിട്ട് നിൽക്കണത്. അങ്ങനെ KSEBയിലെ ആൾക്കാർ വന്നു ലൈൻ കമ്പിയിൽ നിന്ന് മരം അവർ തോട്ടി ഉപയോഗിച്ച് വലിച്ചിട്ട് അങ്ങോട്ട് പോയി. മരം മാറ്റുന്നത് അവരെ പണിയില്ലാന്ന് പറയണം. ഇനിയിപ്പോൾ ആരൊന്ന് മരം മാറ്റുന്നുള്ളതാണ്. അത് ഫോറസ്റ്റിന്റെ കാര്യം നമുക്കൊന്നും ചെയ്യാനും പറ്റില്ല. ഇനിയിപ്പോൾ അറിയില്ല, വണ്ടിക്കാരൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. ഇനി കുറച്ച് മൊത്തം ബ്ലോക്ക് ആകുമ്പോൾ കാര്യങ്ങളൊക്കെ വരുമെന്ന് വിചാരിക്കാം. ഒരു വണ്ടിയിൽ കുറച്ച് ആൾക്കാർ വന്നിട്ട് മരം മാറ്റാനാണോ എന്താണെന്ന് അറിയില്ല, അങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. എന്താണ് ഇവരെ പ്ലാനിങ് എന്നൊന്നും അറിയില്ല. ആ, അവർ മരം മാറ്റാനാണെന്ന് തോന്നുന്നു. അജീഷ് ബ്രോ, എനിക്ക് എന്നിട്ട് ബെൽറ്റാണോ? ബെൽറ്റൊക്കെ ഇട്ട് വലിക്കാന്നാണ്.
നോക്കാൻ കാര്യമില്ലല്ലോ.
വലിച്ചാലൊന്നും വലിച്ചാൽ മാറിയൊന്നുമില്ല, വണ്ടി കെട്ടി വലിച്ച് മാറ്റാനേ പറ്റുള്ളൂ. എന്താ പരിപാടി എന്നറിയില്ല. ഒടിഞ്ഞ കഷ്ണം ചിലപ്പോൾ പോരായിരിക്കടാ. ഒടിഞ്ഞ കഷ്ണേ
ഒരിക്കലും.
വേണമെങ്കിൽ പോയി വലിച്ചാ, വേണമെങ്കിൽ പോയി വലിച്ചാ, വേണമെങ്കിൽ ഒരു വലി വലിച്ചോളാൻ,
ഏ ഏ ഇതുപോലെ വിളിക്കാൻ.
അവർക്ക് സന്തോഷമാവും. നമുക്കങ്ങോട്ട് പോവാം. അങ്ങനെ അജീഷ് ബ്രോ പോയിട്ടുണ്ട് വലിക്കാനായിട്ട്.
അങ്ങനെ.
നാട്ടുകാരാന്ന് തോന്നുന്നുണ്ട് കുറെ ആൾക്കാർ ഇവിടെ നാട്ടുകാരാന്ന് തോന്നുന്നുണ്ട്. ആൾക്കാർ വന്ന് മരം മറിക്കാനുള്ള ഒരു പരിപാടി. ആ വലിക്കാം വലിക്കാം. ഞങ്ങളിപ്പോ മരം കെട്ടി വലിക്കാനുള്ള പരിപാടി കേട്ടാ. നമ്മുടെ വണ്ടിയെ വിട്ട് വലിക്കാൻ പോവാ.
വരാൻ അലങ്ങാം.
ആ പയ്യെ പോലെ പോരട്ടെ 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 പോരട്ടെ, പയ്യെ പയ്യെ.
വണ്ടി വയ്ക്ക, വണ്ടി വയ്ക്ക, ബമ്പർ വയ്ക്ക പിടുത്തം വരാം.
ഫ്രണ്ട്
കട ഒന്നും പിടിക്കാം, ഒന്ന് വീഡിയോ ഓണോ. പോരെ പോരെ. ആ നിക്കട്ടെ നിക്കട്ടെ.
അതുകൊണ്ട് തള്ളിയാ പറ്റൂ.
പോട്ടെ പോട്ടെ, പതുക്കെ പോട്ടെ.
വണ്ടിക്ക് ഇതുവല്ല പ്രശ്നമാണോ അല്ലേ?
കറക്റ്റ് റോപ്പ് ഇടണിച്ചാ നമുക്ക് വിഷയമില്ല, പൊട്ടില്ല.
അതെ അതെ.
നല്ല
എന്നാലും പോകാനുള്ളതല്ലേ.
നല്ല വില ഉണ്ട്.
വണ്ടി പോകാനുള്ളതായി.
വണ്ടി പോകാല്ലേ?
ഒന്നുകൂടെ വലിച്ചോ.
ഒന്നോടെ വലിച്ചോ വലിച്ചോ. കുരിയ മാറി.
തിരിച്ചടിക്കരുത് കേട്ടോ, നോക്കുന്നു.
ഇല്ല, അത് ഒടിഞ്ഞിട്ടില്ലെന്ന്.
വലിച്ചോണ്ട് പോവാ.
നല്ല നല്ല വില ഉണ്ട്.
ഒടിയൂല്ലെന്നേ ആ സാധനം നല്ലത്.
പോക്കോട്ടെ.
പോട്ടെ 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 പോട്ടെ.
ഇല്ല ഇല്ല.
മതി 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 മതി, ചെയ്യണുണ്ട്.
ചേട്ടാ മതി
മതി മതി മതി മതി മതി.
മതിയേട്ടാ, ഹുക്ക് വളയുണ്ട്.
നമ്മൾ സൈഡ് കൊടുത്താലേ കൈ കൊണ്ട് thanks പറയാള്. അല്ലെങ്കിൽ പിന്നെ നമ്മ വണ്ടിയുടെ പിന്നാലെ കിലോമീറ്ററോളം വരണം. ഇത് ഫുള്ള് റബ്ബർ തോട്ടല്ലേ?